ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പം ചെമ്മീനെ കൊണ്ടുള്ള ഒരു അടിപൊളി റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഒരു കിലോ ചെമ്മീൻ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുള്ള ചെമ്മീനാണ്.
എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ഈ ഉപ്പും മുളകൊക്കെ ചെമ്മീനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരമണിക്കൂർ നേരം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലൊന്ന് വെക്കണം കേട്ടോ. ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഒന്നിനും വേഗത്തിൽ ഇതിൽ എന്തൊക്കെ മസാല ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഇവിടെ ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞാനിത് അരമണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണത് ചെമ്മീനൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്തെടുക്കണത്. ഓയിലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഓയിലിൽ ചെയ്തെടുക്കണേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിനു ശേഷം ഇതിലേക്ക് ഇതുപോലെ ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ മുഴുവനായിട്ടും ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോണ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ആ ചെമ്മീൻ്റെ ഉള്ളിൽ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയേ. ഇപ്പം നമ്മൾ ചെമ്മീനെ കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ കണ്ടില്ലേ, അത് അതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കുറേ ചെമ്മീൻ കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. എന്നാൽ ചെമ്മീൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും വേണം. ഇതാ ഈ ഒരു രീതിക്കായി കിട്ടിയാൽ മതിയേ. ഇപ്പം ഞാൻ അവിടെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ടേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളെ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണ്ടേ. അപ്പം നമ്മൾ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പം നമ്മൾ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളെ പച്ചമണക്കൊന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പൊടികൾ ഇട്ടതിന് ശേഷം വഴറ്റിയെടുക്കുമ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളെ പച്ചമണക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളിൻ്റെ പച്ചമണക്കൊന്ന് പോയി കിട്ടണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിൻ്റെ പച്ചമണക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രേവി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ ഇതുപോലെ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളെ തക്കാളിയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ഇത് ഇവിടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണ്ടേ. ഇനി ഒരു മൂന്ന് മിനിറ്റ് വരെ അങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് എന്താ കണ്ടില്ലേ, ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്കൊന്ന് ആയി കിട്ടേണ്ടത്. ഇനി വേവാത്ത ഏതെങ്കിലും തക്കാളി ഏതെങ്കിലും ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ നുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്കൊന്ന് അരിഞ്ഞ് ചേരുക. അപ്പോൾ നമ്മളെ മസാല കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെമ്മീൻ ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ചെമ്മീൻ ഇട്ടതിന് ശേഷം ഈ മസാല ചെമ്മീനിലേക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കൊടുക്കട്ടോ. അതുപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാല നന്നായിട്ട് ചെമ്മീനൊന്ന് പൊതിഞ്ഞ് നിൽക്കുന്ന രീതിയിലൊന്ന് ആക്കി വെച്ച് കൊടുക്കട്ടോ. അതുപോലെ നമ്മളെ ഈ മസാല ചെമ്മീൻക്കും നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കണത്.
ഇപ്പം ഞാൻ എന്താ മസാലയും ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. നമ്മളെ മസാലയും ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ആ ചെമ്മീൻ്റെ ഫ്ലേവർ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ ഇട്ടതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ, അല്ലെങ്കിൽ അടുക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഇനി രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളെ ചെമ്മീനും മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ല മിക്സ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ചെമ്മീനിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതുപോലെ കേട്ടോ നമുക്കൊന്ന് ആയി കിട്ടേണ്ടത്. വെള്ളമൊക്കെ വറ്റി ചെമ്മീനും മസാലയൊക്കെ നന്നായിട്ട് മിക്സായി ഒന്ന് മസാലയൊക്കെ ചെമ്മീനിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മാത്രം മതിയേ. ഇനി തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഒരു പിടി മല്ലിയില അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. മല്ലിയില വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും.
മതിട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മല്ലിയില ഇട്ട് കൊടുക്കണത്. വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചെമ്മീനെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.